നിലവിൽ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് Kerala Blasters. ഞായറാഴ്ച ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് മത്സരം. സൂപ്പർ കപ്പിന് ശേഷം വലിയ മാറ്റങ്ങൾ ടീമിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ജീസസ് ജിമിനസ് അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും. ബാക്കിയുള്ള അഞ്ച് വിദേശ താരങ്ങളുടെ കാര്യത്തിലും യാതൊരു തീരുമാനവുമായിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Adrian Luna, നോഹ സദോയ് സഖ്യം തന്നെയാണ്. ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ട് പേരിൽ ഒരാൾ മാത്രമേ അടുത്ത സീസണിൽ ടീമിൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സെർജിയോ കാസ്റ്റലിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കി എന്നുള്ള നിരവധി റൂമറുകളും പുറത്തു വരുന്നുണ്ട്. ഇതാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമാണ് Kwame Peprah. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിലായി ആശിഷ് നേഗി തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ക്വാമെ പെപ്രയുടെ കാര്യത്തിൽ മാനേജ്മെന്റ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. നിലവിൽ താരത്തെ പുറത്താക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടില്ല. സൂപ്പർ കപ്പിലെ താരത്തിന്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്ന തീരുമാനം മാനേജ്മെന്റ് എടുക്കുന്നത് എന്നാണ് ആശിഷ് നേഗി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് Kwame Peprah സൂപ്പർ കപ്പിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിലും Kwame Peprah ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉണ്ടാകുമെന്ന് സാരം.